പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ച അഖിൽ മാരാർക്കെതിരെ
ഇതൊക്കെ എന്ത്?
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ബിജെപിയുടെ പരാതിയിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
എഫ്ഐആറിന്റെ പകർപ്പ് 24-ന് ലഭിച്ചു.
കർത്താവേ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
സംഭവമുണ്ട്. എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും വ്രണപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെ
അതല്ല ഉദ്ദേശം ഞാൻ.
സമൂഹ മാധ്യമത്തിലൂടെ അഖിൽ മാരാർ ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്നാണ് എഫ്ഐആർ.
കർത്താവ്, ഇതെന്നെ രാജ്യദ്രോഹി എന്നൊക്കെ.
ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പായ BNS 152 ചുമത്തിയിട്ടുള്ളത്.
എവിടെ പോയി ഒളിക്കും? എന്റെ നെഞ്ച് തളറോളി.
കഴിഞ്ഞ ദിവസമാണ് അഖിൽ മാരാർ പഹൽഗാം വിഷയമുയർത്തി ഫേസ്ബുക്കിൽ വീഡിയോ പങ്കുവച്ചത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഒരാളെപ്പോലും പിടികൂടിയില്ലെന്നും
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇന്ത്യ ബലൂചിസ്ഥാൻ ആയുധങ്ങൾ നൽകി പാകിസ്ഥാനിൽ സംഘർഷം സൃഷ്ടിച്ചെന്നുമാണ് അഖിൽ മാരാരുടെ പ്രതികരണം.
അതന്നത്തെ ചോരത്തിളപ്പിന്.
സാധാരണക്കാരായ പാകിസ്ഥാനികളെ കൊല ചെയ്തുവെന്നും മറ്റൊരു കരുത്തരായ രാജ്യത്തിന്റെ അടിമകളായി ആത്മാഭിമാനമില്ലാത്തവരായാണ് നമ്മുടെ ഭരണാധികാരികളും സേനയും നിലകൊള്ളുന്നതെന്നും വീഡിയോയിൽ പറയുന്നു.
അതിനോട് ആരാ പോന്നെ? അളിയ നിൽക്ക, ഞാൻ
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.